നല്ല തേങ്ങ കയറി അടത്തിയിട്ട് വിറ്റാലോ? ആ, അല്ലെങ്കിൽ വേണ്ട, തെങ്ങി കയറാൻ തെങ്ങി കയറിയ ശരീരം വിയർക്കും.
ആഹാ, പല്ലും തേച്ചോണ്ടോട് നിൽക്കുവാണോ? ജോലിക്കൊന്നും പോണ്ടേ? മണി ഏഴായി.
ജോലിയില്ലല്ലേ?
അപ്പൊ ഇന്നും ജോലിയില്ലേ? ഇന്നലെ ജോലി ഉണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ ഇന്ന് ജോലിയില്ലാത്തെ? ഏ എന്താ പറയുന്നേ? അത് തുപ്പിയിട്ട് പറ അങ്ങോട്ട്.
ജോലിക്ക് അങ്ങോട്ട് ചെന്നങ്ങോട്ട് ഇറങ്ങുമ്പം ഇറങ്ങിയ ഉടനെ ഞാൻ അങ്ങ് വിയർക്കുക. വിയർത്ത് കഴിഞ്ഞാൽ കൈയൊക്കെ അങ്ങ് ചൊറിച്ചിലും ആകെ ഒരു പ്രശ്നമായിട്ടിരിക്കും. അപ്പം വിയർപ്പിൻ്റെ പണി എനിക്ക് ശരിയാവില്ല.
ബെസ്റ്റ്. വിയർപ്പ് ശരിയാവില്ലെങ്കിലേ പട്ടിണി ഇരുന്നാൽ മതി. ഇവിടെ ഒരു വക സാധനമില്ല, അരിയില്ല, പഞ്ചസാരയില്ല, തേയിലയില്ല, തേങ്ങയില്ല, ഒന്നുമില്ല. പിന്നെ വിയർപ്പും വെച്ചോണ്ടിരുന്നോ, ജോലിക്കും പോവാതെ പട്ടിണി കിടന്നോ?
ഈ കമ്മൽ ഊരി പണയം വയ്ക്കാം. ഡീ, നീ എന്തോ മുഖത്ത് തേച്ചത്? എന്തരോ ക്രീം മുഖത്ത് തേച്ചിട്ടുണ്ട്. മുഖത്തൊക്കെ നല്ല ഒരു തിളക്കം.
ഞാനോ? ഞാൻ മുഖത്തൊന്നും തേച്ചൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും.
അല്ല, നീ എന്തരോ തേച്ച് മുഖത്തൊക്കെ നല്ലൊരു തിളക്കമുണ്ട്.
എന്തോന്നാ പറയുന്നേ?
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ കമ്മൽ പണയം വെച്ചിട്ടേ നമുക്ക് കറണ്ട് ബില്ലും അടച്ച് അത്യാവശ്യ സാധനം മേടിക്കാം.
ആഹാ, എനിക്ക് അപ്പോഴേ തോന്നി ഇത് ഏതുവരെ പോവോന്ന്. അതിനുള്ള വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. എൻ്റെ അടുത്ത് നടക്കൂല ആ പരിപാടി. എൻ്റെ കമ്മലും മോഹിച്ചോണ്ട് ഇങ്ങോട്ട് വരണ്ട. മര്യാദയ്ക്ക് ജോലിക്ക് പോയി പൈസ കൊണ്ടുവാ, എന്നിട്ട് സാധനങ്ങൾ മേടിച്ച് കറണ്ട് ബില്ല് അടയ്ക്കുക. എൻ്റെ കമ്മൽ ഞാൻ തരൂല, അതിനുള്ള വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി.
ആ ആ പരിപാടിയും പൊളിഞ്ഞ്. ഇനി വേറെന്തെങ്കിലും നോക്കാം, ആരെങ്കിലും വിളിച്ച് പണി നോക്കാം. ഓഹ്, ഈ ജോലിയുടെ കാര്യമാണ് പാട്.